അമ്മയുടെ വീട്ടിൽ വന്നാണ് ചോറ് കഴിച്ചത്. ചിക്കൻ തോരൻ, പിന്നെ ചിക്കൻ കറി വെച്ചത്, കപ്പ, പിന്നെ ചോറ്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഞാൻ ഒന്ന് നിൽക്കേ കൂട്ടിക്കുഴച്ച് തിന്നട്ടെ.
എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബന്ധു ഉണ്ട്, ഒരു ആൻറ്റി. ആ ആൻറ്റിയുടെ വീട്ടിലാണ് ഇന്ന് ഞാൻ വന്നത് കേട്ടോ. അവിടെ നിറയെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആൻറ്റി എനിക്ക് ചെടി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്നതാണ്. ഇവിടെ നിന്ന് ഞാൻ ഒരിക്കൽ ഒരു വെള്ള ആന്തൂറിയം വാങ്ങിക്കൊണ്ട് പോയിട്ട് അത് ചീത്തയായിപ്പോയി. അപ്പോൾ ആൻറ്റിയാണെങ്കിൽ പറഞ്ഞ് ഒരെണ്ണം കൂടെ തരാം, വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ വന്നതാണേ. വന്നപ്പോൾ ആൻറ്റിയാണെങ്കിൽ ഇവിടെ നിറയെ ചെടികളുണ്ട്. നേരത്തെ ആണെങ്കിൽ ഇതിനേക്കാളും നിറയെ ഉണ്ടായിരുന്നു. ആൻറ്റിയുടെ മോളാണെങ്കിൽ ഞങ്ങളുടെ കൂടെ ഒന്നിച്ചാണ് സ്കൂളിൽ പഠിച്ചത്, ക്ലാസ്സിലല്ല, സ്കൂളിൽ. എന്നിട്ട് അവളിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ ആൻറ്റിയും അങ്കിളും മാത്രമേ ഇവിടെ ഉള്ളൂ. അത് അങ്ങനെ അവർ ഇവിടെ ചെടിയൊക്കെ നിറയെ ആൻറ്റിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെടികളൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകും കേട്ടോ ഇവിടെ നിന്ന്. അങ്ങനെ ഇതാ ഈ ചെടിയാണെങ്കിൽ ആൻറ്റി എനിക്ക് ഇതിൻ്റെ വേറൊരു കളർ തന്നു. അത് ഞാൻ വീട്ടിൽ വാങ്ങിക്കൊണ്ട് പോയി. അത് എനിക്ക് പൂക്കുകയും ചെയ്തു. ഒരു റോസ് കളർ പൂവായിരുന്നു. പിന്നെ അച്ചടിയൊക്കെ ഞാൻ വാങ്ങി, അച്ചടി ചെടി എന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അത് ഞാൻ വാങ്ങിക്കൊണ്ട് പോയി, അതും വാങ്ങിക്കൊണ്ട് പോയി ഇവിടുന്ന്. അതും എനിക്ക് പൂത്തായിരുന്നു. ഇതിന് ഈ ആൻറ്റിയുടെ വീട്ടിനടുത്താണ് ഞാൻ 1 തൊട്ട് 4 വരെ പഠിച്ച സ്കൂള്. ആ സ്കൂള് ഞാനാണെങ്കിൽ അതിനടുത്ത് പോയില്ല. ഇങ്ങ് നിന്ന് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ആ സ്കൂള് കാണിച്ചു തരാം. പിന്നെ ഒരു ദിവസം 1 തൊട്ട് 4 വരെ ഞാൻ അവിടെയാണ് പഠിച്ചത്. പിന്നെ ഒരു ദിവസം ഞാൻ സ്കൂള് മൊത്തത്തിലിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ലീവായിരുന്നു. നമുക്കകത്ത് കയറിയാലേ അതെടുക്കാൻ പറ്റുള്ളൂ, സ്കൂള് മൊത്തത്തിലെടുക്കാൻ പറ്റുള്ളൂ. മരിയാപുരം സ്കൂളാണ്, LPS school. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, ഇവിടെയാണെങ്കിൽ നമ്മൾ പണ്ട് നമുക്ക് ഈ ചുമന്ന് ലൗലോലിക്ക മരമാണേ ഇത്. അത് ചുമന്നിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര അതിനോട് ഒരു ഇഷ്ടം തോന്നും. നമ്മളവിടെ പോയി അന്ന് 10 പൈസ കൊടുത്താൽ മതി, ഒരു ഇത് നിറയെ കിട്ടും. ഇതാണ് സ്കൂള് കണ്ടോ, ആ റോസ് കളറിൽ കാണുന്ന അതാണ് സ്കൂൾ. ഇതാ ഇത് ബാക്കിലൊക്കെ ഉള്ള സ്കൂളാണ്. പിന്നെ ഒരു ദിവസം കാണിച്ചത് ഇത് കോൺവെൻറ്റാണ്. കോൺവെൻറ്റിനകത്താണ് ഈ സ്കൂളിരിക്കുന്നത്.
ഇപ്പോൾ അവിടെ 10 വരെ ആയി. അന്ന് 1 തൊട്ട് 4 വരെ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ പഠിച്ചപ്പോഴത്തേക്ക് ആ സ്കൂള്. അങ്ങനെ നമ്മൾ ഇതാ അതൊക്കെ എടുത്ത്, എന്നിട്ട് ആൻറ്റി ഇതാ ചെടിയൊക്കെ എടുത്ത് വെച്ച് കണ്ട, ഇതാണ് വെള്ള ആന്തൂറിയം, അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ആൻറ്റിയാണെങ്കിൽ ഇത് കട്ട റെഡ് എന്നാണ് പറഞ്ഞത്. ഈ ചെടിയുടെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ആൻറ്റിക്ക് ഞാൻ കൊണ്ടു കൊടുത്തു കേട്ടാ, ഗ്രൗണ്ട് ഓർക്കിഡ്, മഞ്ഞ, ഒരു ചന്ദന കളറൊക്കെ കൊണ്ടു കൊടുത്തു. അപ്പോൾ ആൻറ്റിയാണെങ്കിൽ കിളിക്കുള്ള ഇത് നമ്മുടെ തുളസിയൊക്കെ എടുത്ത് വെച്ച്, ഗ്രൗണ്ട് ഓർക്കിഡ്, അങ്ങനെ ആൻറ്റി കുറേയൊക്കെ എടുത്ത് വെച്ച്, തക്കാളിയുടെ തൈ, പിന്നെ ജമന്തിയുടെ വിത്ത് ഒക്കെ വാങ്ങി അടുത്ത് നമ്മൾ അമ്മയുടെ വീട്ടിൽ പോവുകയാണ്.
ചോറ് കഴിച്ചത് ചിക്കൻ തോരൻ, പിന്നെ ചിക്കൻ കറി വെച്ചത്, കപ്പ, പിന്നെ ചോറ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഞാൻ ഒന്ന് നിൽക്കേ കൂട്ടിക്കുഴച്ച് കൂട്ടിക്കുഴച്ച് തിന്നട്ടെ.
സംഭവം ഏറ്റവും ഉറപ്പായ പിന്നെ മാഡത്തിന്
അമ്മയുടെ ചിക്കൻ കറി അപാര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ എത്ര വെച്ചാലും ഇതുപോലെ ശരിയാവില്ല, അപാര ടേസ്റ്റ്.
ഈ നിമിഷം വരെ സത്യസന്ധമായിട്ടാണ്
ആ ഉണ്ടോ
ഇത്രയും നേരം ഞാൻ പറഞ്ഞത് കേൾക്കാനുള്ള സന്മനസ് കാണിച്ചതിന് നന്ദിയുണ്ട്.
കറി വെച്ചത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.